2637-ാം നമ്പർ ഒറ്റക്കൽ ദേവിവിലാസം എൻഎസ്എസ് കരയോഗമന്ദിരത്തിന്റെ നേതൃത്വത്തിൽ സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റും കേരള ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ.ബി. ഗണേഷ് കുമാർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Thenmala ഒറ്റക്കൽ ശ്രീദേവി വിലാസം 2637-ാം നമ്പർ കരയോഗത്തിന്റെ ജൂബിലി ആഘോഷം 50 വർഷങ്ങൾ പിന്നിടുന്ന വർഷമാണ്. 1973-ൽ ഒരു നായർ കൂട്ടായ്മ ഉണ്ടാക്കുകയും 74-ഓടുകൂടി ഒരു കരയോഗമായി മാറുകയും 76-ൽ രജിസ്റ്റർ ചെയ്ത് 74 മുതൽ ഈ 50 വർഷം പല പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് ഇന്നത്തെ നിലയിൽ വളർന്ന് സമ്പന്നമായി, കരയോഗ അംഗങ്ങളുടെ എണ്ണം കൊണ്ടും സാമ്പത്തികമായും സമ്പന്നമായി മാന്യമായി അന്തസ്സായി നടന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ ആദ്യകാലം മുതൽ ഇന്ന് വരെ ഈ കരയോഗത്തിന്റെ ഭാരവാഹിത്വം വഹിച്ച എല്ലാ മഹത് വ്യക്തികളെയും ഈ അവസരത്തിൽ ആദ്യമായി വളരെ ബഹുമാനത്തോടെ അഭിനന്ദിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുക. വളരെ കഷ്ടപ്പാടുകൾ ഇവിടെ പറഞ്ഞു. സ്വന്തമായി സ്ഥലമില്ലായിരുന്നു. 5 സെന്റ് സ്ഥലം കഷ്ടപ്പെട്ടാണ് വാങ്ങിച്ചത്. അന്നത്തെ കാലത്ത് ഇവിടെയൊക്കെ യാത്രയ്ക്ക് പോലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പൊടിയെക്കുറിച്ചും റോഡിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ സാറ് പറഞ്ഞതിനോട് എനിക്ക് വിഷമമില്ല. കാരണം ഞാൻ ഇതിനേക്കാളും പൊടിയും കാടും പിടിച്ച കാലത്താണ് 2001-ൽ ഇവിടെ വന്ന് കയറിയത്. തെന്മല ആര്യങ്കാവ് പഞ്ചായത്ത് ഒറ്റക്കല്ലിൽ പോലും വൈദ്യുതി ഇല്ലായിരുന്ന ഒരു കാലത്താണ് ഗണേഷ് കുമാർ 2001-ൽ ഇവിടെ വരുന്നത്. 2009-ൽ സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പിലാക്കിയ ആര്യങ്കാവ് തെന്മല വിശ്വൻ ചേട്ടനൊക്കെ ഇവിടെ ഉണ്ട്. അന്ന് ഞങ്ങളെല്ലാം ഒരുമിച്ച് ആര്യങ്കാവിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ വൈദ്യുതി ഇല്ല. ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷനിൽ വൈദ്യുതി ഇല്ല. അതാ 2001-ലാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇന്ന് എത്രമാത്രം പുരോഗമിച്ചു. മൊബൈൽ ഫോണുകൾ തന്നെ വളരെ, എനിക്ക് തോന്നുന്നു ലക്ഷ്മിക്കുട്ടി ചേച്ചിയുടെ വീട്ടിലൊക്കെ ഒരു ഫോണുള്ളൂ. വേറെ അവിടെ ഇവിടെ ഫോണ് എന്ന സാധനം അത്ഭുത വസ്തുവാണ്. കാരണം അന്ന് എംപി വിചാരിച്ചാൽ ഒരു ഫോൺ കിട്ടും. അതിനുവേണ്ടി ആളുകൾ രണ്ട് ഫോൺ ഒരു വർഷം എംപി കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി എംപിയുടെ പുറകെ എല്ലാവരും നടക്കും. രണ്ട് ഫോണാണ് കിട്ടുന്നത്. ഇപ്പൊ എല്ലാവർക്കും ഈ രണ്ട് ഫോണും മിനിമം ഉണ്ട്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറുകയും വളരെ ഇന്നത്തെ കാലത്തെ കുട്ടികളും എല്ലാം വളരെ മുന്നോട്ട് പോവുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ 50 വർഷം ഏറ്റവും മനോഹരമായ മന്ദിരം, പിള്ളച്ചേട്ടന്റെ പേരിലൊരു ഓഡിറ്റോറിയം അതിന്റെ മേളിൽ, അങ്ങനെ എല്ലാം കൊണ്ട് ഇപ്പൊ 30 സെന്റ് 35 സെന്റ് സ്ഥലം പുറകിൽ വാങ്ങിച്ചു, അവിടെ പറങ്കാവ് വെച്ചു എന്നെല്ലാം പറഞ്ഞു. അത് റിപ്പോർട്ടിൽ പറയാൻ വിട്ടുപോയതാണ്, പക്ഷെ എന്നോട് നേരത്തെ പറഞ്ഞു. പക്ഷെ അത്തരം നിലയിൽ വളരാൻ ഈ ഒരു കരയോഗത്തിന് കഴിഞ്ഞത് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഓരോ കരയോഗ അംഗങ്ങളുടെയും മനസ്സും.
റിപ്പോർട്ടിൽ പറഞ്ഞ ചില നല്ല കാര്യങ്ങളുണ്ട്. അതായത്, ഞങ്ങൾ ചികിത്സാ സഹായത്തിന് വേണ്ടി പണം ശേഖരിക്കുന്നു. 10 രൂപ വെച്ച് വാങ്ങി ചികിത്സ ആവശ്യമുള്ളവർക്ക് അത് കൊടുക്കാൻ ശ്രമിക്കുന്നു. ഒരു ഇൻഷുറൻസിനെ കുറിച്ചൊക്കെ ബോധവൽക്കരിക്കുകയും ഒക്കെ ചെയ്യുന്നു, അപകട ഇൻഷുറൻസിനെ കുറിച്ച്. വളരെ നല്ല കാര്യം. ഇത്തരം കൂട്ടായ്മകൾ ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ പൊതുവായ നന്മയ്ക്കും നാടിൻ്റെ നന്മയ്ക്കും വേണ്ടിയാണ്. മന്നത്ത് ആചാര്യൻ കരയോഗ മന്ദിരം എന്ന ആശയം തന്നെ വിഭാവനം ചെയ്തത്.
പ്രസിഡന്റ് കെ രാജശേഖരൻ നായർ പതാക ഉയർത്തി. സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ഇന്ന് വൈകിട്ട് 4 മണിക്ക് ഒറ്റക്കൽ പള്ളിമുക്കിൽ നിന്നും വർണ്ണശബളമായ ഘോഷയാത്ര നടത്തി. തുടർന്ന് ആർ ബാലകൃഷ്ണപിള്ളയുടെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സുരേഷ് മോഹൻ സ്വാഗതം പറഞ്ഞു. ട്രഷറർ ജി ഷഡാനനൻ അനുശോചനം രേഖപ്പെടുത്തി. സെക്രട്ടറി ബി ഗോപകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രസിഡന്റ് കെ രാജശേഖരൻ നായർ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണപിള്ള കൈപ്പുസ്തക പ്രകാശനം നിർവഹിച്ചു. യൂണിയൻ സെക്രട്ടറി ജെ അനിൽകുമാർ സംഘടനാ പ്രവർത്തന വിശദീകരണം നടത്തി. തുടർന്ന് ഇലക്ടറൽ മെമ്പർ കെ രാജശേഖരൻ നായർ മൺമറഞ്ഞ മുൻ ഭരണസമിതി അംഗങ്ങൾക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചു. യൂണിയൻ മെമ്പർ എൻ ദാമോദരൻ പിള്ള മുൻ ഭരണസമിതി അംഗങ്ങൾക്ക് ആദരവ് നൽകി. തെന്മല യൂണിയൻ ഭരണസമിതി അംഗം ബി സദാശിവൻ പിള്ള എൻഡോമെന്റ് വിതരണം നടത്തി. വനിതാ യൂണിയൻ പ്രസിഡന്റ് എസ് വിജയകുമാരി സമ്മാനദാനം നിർവഹിച്ചു. എൻഎസ്എസ് പ്രതിനിധി സഭാംഗം ജി വിശ്വനാഥൻ നായർ, തെന്മല വനിതാ യൂണിയൻ അംഗം ആർ ഉഷാകുമാരി, ഭരണസമിതി അംഗങ്ങളായ ആർ നന്ദകുമാർ, ബി മോഹനൻ പിള്ള, എസ് ഗോപാലകൃഷ്ണപിള്ള, കെ മോഹനൻ നായർ, വനിതാ സമാജം പ്രസിഡന്റ് പി ജി രാജി, എസ്എച്ച്ജി കോർഡിനേറ്റർ എസ് സന്ധ്യ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.